Hi friends, Muthus MS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഉമ്മച്ചിൻ്റെ കുറച്ച് ചെറിയൊരു പച്ചക്കറി കൃഷി കാണിച്ചു തരാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഇന്ന് വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനും നോക്കുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് എടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തക്കാളി. രണ്ട് മൂന്നെണ്ണമൊക്കെ പഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് ഞാനത് പറിക്കാണ്ട് വെച്ചതാണ്. ഇതിപ്പോൾ നട്ടിട്ടുള്ളത് ഗ്രോ ബാഗിലാണ് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു തൈയാണ് കേട്ടോ. ഇത് നമ്മുടെ നാടൻ തക്കാളിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇലയൊക്കെ കുറേ കരിഞ്ഞു പോയിട്ടുള്ളത് നല്ല വെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇലയൊക്കെ കുറേ കരിഞ്ഞു പോയിട്ടുള്ളത്. ഇതും ഗ്രോ ബാഗിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊരു കൊള്ളി കുത്തി കൊടുക്കുന്നത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒടിഞ്ഞു കുത്തി നിലത്തൊന്നും വീഴാണ്ട് നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മുടെ തക്കാളി ചെടിയൊക്കെ നന്നായിട്ട് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു കമ്പെടുത്ത് കുത്തി കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന തക്കാളികളൊക്കെ എല്ലാം ഗ്രോ ബാഗിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതേപോലെ ഗ്രോ ബാഗിൽ നമ്മൾ നടുന്നത് പിന്നെ കൂടുതലായിട്ട് കരിയിലയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണ് ഇച്ചിരി ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ചാണകമാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് കുഞ്ഞി തക്കാളിയാണ് കേട്ടോ. ഈ തക്കാളി അധികം എവിടെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നേ. പക്ഷേ ഇവിടെ എപ്പോഴും ഉണ്ടാകുന്ന, നട്ടാലും നട്ടിട്ടില്ലെങ്കിലൊക്കെ ഉണ്ടാകുന്ന ഒരു തക്കാളിയാണ് കേട്ടോ ഈ ഒരു തക്കാളി. ഇത് മീൻ കറിയിലൊക്കെ ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. ഇതും ഗ്രോ ബാഗിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അടുത്തത് പർപ്പിൾ വഴുതനങ്ങയാണ് കേട്ടോ. ഇതിപ്പം ഏകദേശം തോരനൊക്കെ വെക്കാനുള്ള ആ ഒരു പാകമായിന് കേട്ടോ. കുറേ കായ്കളുണ്ട്, കുറേ കായായി വരുന്നുണ്ട്. പിന്നെന്താ കുറേ പൂക്കൾ വരുന്നുണ്ട്. ഇതുപോലെ ചപ്പ് ചട്ടിയിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു വളമാണ് കേട്ടോ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായി ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അതുപോലെ വെള്ളം ഒഴിച്ചാൽ വാടാണ്ടൊക്കെ നിൽക്കാനൊക്കെ അത് നല്ലതാണ് കേട്ടോ. ഇതും ചട്ടി തന്നെയാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. ചെറിയൊരു കമ്പുമ്മലാണ് കേട്ടോ രണ്ട് വഴുതനങ്ങ. കുറേ പൂക്കളും കായ്കളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രോ ബാഗിലാണ് കേട്ടോ നട്ടിട്ടുള്ളത് ഈ ഒരു വഴുതനങ്ങ.
അടുത്തത് ചട്ടിയിലാണ് കേട്ടോ. ചെറിയൊരു ചട്ടിയിൽ രണ്ട് തൈകളാണ് കേട്ടോ നട്ടിട്ടുള്ളത്. ഇതും അതേപോലെ തന്നെ ചട്ടിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കുറേ കായ്കളും പൂക്കളും ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ ഉണങ്ങിയ ചപ്പൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തത് നമ്മുടെ പച്ചമുളകാണ് കേട്ടോ. ഇതിൽ നിറയെ കായാണ് കേട്ടോ. ഇത് ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു സപ്പോർട്ടായിട്ടാണ് കേട്ടോ ഒരു കമ്പൊക്കെ കൊണ്ട് കുത്തി കൊടുത്തിട്ടുള്ളത്. രണ്ടിലും നല്ലതുപോലെ പച്ചമുളക് ഉണ്ടായി. ഞങ്ങൾ പുറത്തുനിന്ന് മേടിക്കാറേ ഇല്ല കേട്ടോ. അടുത്തത് ബജ്ജി മുളകാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതെല്ലാം ഗ്രോ ബാഗിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കണ്ടോ, ഒന്നിൽ തന്നെ കുറേ ഉണ്ട് കായ്കൾ പിടിച്ചിട്ട്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ മുളക് ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം അടുത്തത് പറിക്കാനായിട്ടുണ്ട്. എല്ലാം നല്ല വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഉണ്ടമുളകാണ് കേട്ടോ. ഇതിന് കറക്റ്റ് പേരൊന്നും അറിയില്ല, ഞാൻ അതിന് ഉണ്ടമുളക് നട്ട പോലെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ പഴുക്കാറായി. ഒരു സൈഡ് ചെറിയ തോതിൽ റെഡ് കളർ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുളക് ഉപ്പേരിയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുഞ്ഞി ചട്ടിയിലൊരു കുഞ്ഞി തൈയാണ്. ഇതിൽ കുഞ്ഞൊരു മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഒരു വെറൈറ്റി വീൻസാണ് കേട്ടോ. നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു വീൻസ് അല്ല, ഇത് വേറൊരു വീൻസാണ് കേട്ടോ. അടുത്തത് ഇത് നിലത്താണ് കേട്ടോ. ഈ ഒരു തക്കാളി ഉള്ളത് ചെടികളുടെ ഉള്ളിലാണ് കേട്ടോ ഇത് നട്ടിട്ടുള്ളത്. ഇതിൽ 25ഓളം തക്കാളി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അടുത്തത് ചീരയാണ്. ഇതൊക്കെ നിലത്ത് പാകിയിട്ടുള്ളതാണ് കേട്ടോ. അത് ഉള്ളിൽ കൂടെയൊക്കെ കാണുന്നതൊക്കെ ചീരയാണ് കേട്ടോ. കണ്ടോ, കുറേ ചീര ഉണ്ട്. കുറേ ഞങ്ങൾ ഉപ്പേരി വയ്ക്കാനൊക്കെ കുറേ പറിച്ച് കഴിഞ്ഞതാണ്, എന്നിട്ടുണ്ടായതാണ് കേട്ടോ ഈ കാണുന്ന ചീരകളൊക്കെ. അടുത്തത് പർപ്പിൾ കളർ കുറ്റിപ്പയറാണ് കേട്ടോ. ഇതിൽ 2-3-4 കായൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അടുത്തത് നീളൻ പയറാണ് കേട്ടോ. ഇത് നല്ല നീളം വെക്കുന്ന പയറാണ്. ഇതിൽ ഒരു മുരടിൽ തന്നെ കുറേ കായ്കൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതൊക്കെ തോരൻ വെച്ചതാണ്, അത് കഴിഞ്ഞിട്ട് ഉണ്ടായതാണ് കേട്ടോ ഈ കാണുന്ന പയറുകളൊക്കെ. ഇത് വേറൊരു മുരടാണ് കേട്ടോ. ഇത് ഞങ്ങൾ ബട്ടറിൻ്റെ മേലെ കൂടെ കയറ്റി വിട്ടതാണ് കേട്ടോ. നിറച്ചും കായാണ് കേട്ടോ ഇതിലും. അതേപോലെ ഇതിൻ്റെ ഇല ഉപ്പേരി വെക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് 2 മുരടാണ് കേട്ടോ ഈ പയറ്. അടുത്തത് വെള്ളക്കാന്താരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു കുഞ്ഞു തൈയിലാണ് കേട്ടോ ഇത്രയും കാന്താരി ഉണ്ടായിട്ടുള്ളത്.
അടുത്തത് പടവലങ്ങയാണ് കേട്ടോ. ഇത് ഞങ്ങളിപ്പോൾ നട്ടിട്ടുള്ളത് ചാക്കിലാണ്. അപ്പോൾ വെള്ളമൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പച്ചക്കൊന്നയാണ് കേട്ടോ ഈ മേലക്കൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ മുന്തിരിവള്ളീൻ്റെ നെറ്റിൽ കൂടെയാണ് കേട്ടോ പടർത്തിയിട്ടുള്ളത്. ഇപ്പം മുന്തിരി കുറവാണ്, അപ്പം തൽക്കാലത്തേക്ക് അങ്ങനെ പടർത്തിയതാണ്. കുറേ കായ്കൾ ഉണ്ടായിട്ടുണ്ടായി, അതൊക്കെ പറിച്ച് പിന്നീട് ഉണ്ടായ കായ്കളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ കവറിങ്ങനെ കെട്ടിക്കൊടുത്തത് എന്താണെന്ന് വിചാരിച്ചാൽ ചെറിയ പ്രാണികളൊക്കെ ഇതിൽ വന്ന് കുത്തിക്കഴിഞ്ഞാൽ ഇത് വേഗം ചീഞ്ഞു പോവും. അതുകൊണ്ടാണ് കേട്ടോ ഇത് ചെറുതായിരിക്കുമ്പോഴേ ഇങ്ങനെ കവർ കെട്ടി കൊടുത്താൽ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ നല്ല ഫ്രഷ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.